Malappuram Karuvarakundu mini bus താഴ്ചയിലേക്ക് മറിഞ്ഞു. എടത്തനാട്ടുകര കരുവാരക്കുണ്ട് റോഡിൽ വട്ടമലയിലാണ് അപകടമുണ്ടായത്. അങ്കണവാടി കുട്ടികൾ സഞ്ചരിച്ച ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്.
കാര്യമായ പരിക്കുകളൊന്നുമില്ല, ബേജാറാനൊന്നുമില്ല. ചെറിയ ചെറിയ പരിക്കുകളുള്ളൂ.
അരുൺ അമൃതനാഥ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്.
എല്ലാവരും കയറ്റുന്നുണ്ട്.
അരുൺ, ഇത് എപ്പോഴാണ് ഈ ഒരു അപകടമുണ്ടായത്? അങ്കണവാടി കുട്ടികൾ സഞ്ചരിച്ച ബസ്സാണ്, ഇതെന്തായിരുന്നു സംഭവം?
സന്ധ്യ പത്ത് മുപ്പതോടു കൂടിയാണ് ഈ അപകടം. എടത്തനാട്ടുകര കരുവാരക്കുണ്ട് റോഡിലെ വട്ടമല എന്ന് പറയുന്ന പ്രദേശമാണ്. ഈ വട്ടമല അപകടങ്ങൾ പതിവാകുന്ന ഒരു മേഖല കൂടിയാണ്. ഒരു ഇറക്കവും വളവും ചേർന്ന ഒരു മേഖലയാണ്. ഇവിടെ നിന്ന് ബസ് നിയന്ത്രണം വിട്ട് താഴ്ചയിലേക്ക് മറിഞ്ഞതാണെന്നാണ് നിഗമനം. നിയന്ത്രണം വിട്ടാണ് താഴ്ചയിലേക്ക് മറിഞ്ഞതെന്നാണ് നിഗമനം. മുപ്പതടിയോളം താഴ്ചയിലേക്ക് ബസ് മറിയുകയായിരുന്നു.
ചെറിയ ചെറിയ പരിക്കുകളുള്ളൂ. എല്ലാവരും കയറ്റുന്നുണ്ട്.
ബസ് മരത്തിലിടിച്ച് നിൽക്കുകയായിരുന്നു. അങ്ങനെ വലിയൊരു അപകടം തലനാരിഴയ്ക്ക് ഒഴിവായി എന്ന് പറയുന്നതായിരിക്കും ശരി. അത്തരത്തിൽ ആശ്വാസകരമായ ഒരു വാർത്ത കൂടിയാണ്. ആർക്കും ഗുരുതരമായ പരിക്കില്ല എന്നുള്ളത് തന്നെയാണ്. ഈ മലമ്പുഴയിൽ വിനോദയാത്രയ്ക്ക് പോയി എടക്കരയിലേക്ക് മടങ്ങുന്ന അങ്കണവാടി കുട്ടികളും അവരുടെ അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന ബസ്സാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടത്.
ബേജാറാനൊന്നുമില്ല, ചെറിയ ചെറിയ പരിക്കുകളുള്ളൂ. എല്ലാവരും കയറ്റുന്നുണ്ട്.
എന്തായാലും പരിക്കേറ്റവരൊക്കെ സമീപത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആരുടെയും പരിക്ക് ഗുരുതരമല്ലെന്ന ഒരു ആശ്വാസകരമായ വാർത്ത തന്നെയാണ്. ഏകദേശം ഒരു മണിക്കൂർ മുമ്പാണ് ഇത്തരത്തിൽ അപകടമുണ്ടായത്.
ബേജാറാനൊന്നുമില്ല, ചെറിയ ചെറിയ പരിക്കുകളുള്ളൂ.
നാട്ടുകാരും പ്രവർത്തകരും ഒക്കെ ചേർന്ന്, ട്രോമാ കെയർ പ്രവർത്തകരൊക്കെ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ഊർജിതമായി തന്നെ നടത്താനും സാധിച്ചിട്ടുണ്ട് എന്നുള്ള വിവരമാണ് എന്തായാലും നമുക്ക് അവിടെ നിന്ന് അറിയാൻ സാധിക്കുന്നത്.
എല്ലാവരും കയറ്റുന്നുണ്ട്.
വട്ടമല എന്ന് പറയുന്ന പ്രദേശത്താണ് ബസ് താഴ്ചയിലേക്ക് മറിഞ്ഞാണ് അപകടമുണ്ടായിരിക്കുന്നത്.
കാര്യമായ പരിക്കുകളൊന്നുമില്ല, ബേജാറാനൊന്നുമില്ല. ചെറിയ ചെറിയ പരിക്കുകളുള്ളൂ.
സന്ധ്യ.
എല്ലാവരും കയറ്റുന്നുണ്ട്.
അരുൺ, ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നത് ആശ്വാസകരമാണ്. ഒരുപാട് പേരുണ്ടായിരുന്നു ഈ ബസ്സിൽ, രക്ഷകർത്താക്കളും അധ്യാപകരും കുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു അല്ലേ?
അതെ, രക്ഷ കുട്ടികളും അവരുടെ അധ്യാപകരും രക്ഷകർത്താക്കളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
കാര്യമായ പരിക്കുകളൊന്നുമില്ല, ബേജാറാനൊന്നുമില്ല. ചെറിയ ചെറിയ പരിക്കുകളുള്ളൂ.
ബസ്
എല്ലാവരും കയറ്റുന്നുണ്ട്.
ബസ് തന്നെയായിരുന്നു, എല്ലാ അധികം പേരും ഉണ്ടായിരുന്നു. പക്ഷേ ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നുള്ളത് തന്നെയാണ് സന്ധ്യ നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. പരിക്കേറ്റവരൊക്കെ ആശുപത്രിയിലേക്കൊക്കെ മാറ്റാൻ അവിടെ പെട്ടെന്ന് സാധിച്ചിട്ടുണ്ട്.
കാര്യമായ പരിക്കുകളൊന്നുമില്ല, ബേജാറാനൊന്നുമില്ല.
രക്ഷാപ്രവർത്തനം ഊർജിതമായി തന്നെ നടത്താൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് അവിടെ നിന്ന് അറിയുന്ന വിവരം.
ചെറിയ ചെറിയ പരിക്കുകളുള്ളൂ. എല്ലാവരും കയറ്റുന്നുണ്ട്.
കാരണം ഈ അപകടത്തിന് കാരണമായത് ആ പ്രദേശത്തെ ആ വളവും ഇറക്കവും ചേർന്ന ഒരു മേഖലയായിരുന്നു. അങ്ങനെ ബസ് താഴ്ചയിലേക്ക് മറിഞ്ഞതാണ് ഏറെ ആശങ്കയുണ്ടാക്കിയത്. അവിടെ ബസ് ഒരു മരത്തിലിടിച്ച് നിൽക്കുകയായിരുന്നു.
കാര്യമായ പരിക്കുകളൊന്നുമില്ല, ബേജാറാനൊന്നുമില്ല.
അങ്ങനെയാണ് ഒരു വലിയൊരു അപകടം തന്നെ ഒഴിവായത് എന്നുള്ളതാണ് ആ പ്രദേശത്തുള്ള ആളുകളൊക്കെ നമ്മളോട് ഇപ്പോൾ പങ്കുവെക്കുന്ന വിവരം.
ചെറിയ ചെറിയ പരിക്കുകളുള്ളൂ. എല്ലാവരും കയറ്റുന്നുണ്ട്.
ശരി ശരി അരുൺ. മലപ്പുറം കരുവാരക്കുണ്ടാണ് ഈ ഒരു അപകടമുണ്ടായത്. മിനി ബസ് താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. അങ്കണവാടി കുട്ടികളുമായി വിനോദയാത്ര പോയ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്.
കാര്യമായ പരിക്കുകളൊന്നുമില്ല, ബേജാറാനൊന്നുമില്ല. ചെറിയ ചെറിയ പരിക്കുകളുള്ളൂ.
രക്ഷകർത്താക്കളും അധ്യാപകരും ഒക്കെ കുട്ടികൾക്കൊപ്പം ഉണ്ടായിരുന്നു.
എല്ലാവരും കയറ്റുന്നുണ്ട്.
വലിയൊരു അപകടം തലനാരിഴയ്ക്ക് ഒഴിവായതാണ്. കുട്ടികൾക്കാർക്കും ബസ്സിലുണ്ടായിരുന്ന ആർക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടില്ല എന്നതാണ് ആശ്വാസകരമായ വാർത്ത.